പരിശുദ്ധരായ ഹബീബിന്റെ മീലാദിന്റെ ദിവസങ്ങൾ കടന്നു വരുമ്പോഴൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഏറ്റവും നല്ല ചിന്ത ഏതെന്നറിയുമോ? അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. സ്വഹാബത്ത് ചൊല്ലിയതുപോലെ നമ്മളും ചൊല്ലാനുള്ളതാണ് ഹബീബിന്റെ പേരിൽ സ്വലാത്ത്. സ്വലാത്തുകൾ മാത്രം പോരെ, മദ്ഹൊക്കെ എത്രയാണ് പാടാൻ പറ്റുന്നത്? ആ മദ്ഹെല്ലാം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവന്നാൽ പണ്ടത്തെ പാട്ടുകളൊന്നും ഇന്നില്ലല്ലോ, പണ്ടത്തെ മദ്ഹൊക്കെ ഇന്ന് നിന്ന് പോയല്ലോ. പണ്ടൊക്കെ എത്ര എത്രയോ നല്ല രസമുള്ള പാട്ടാ. പണ്ടൊക്കെ ഹബീബിനെ പറ്റി പാടുമ്പോ കേൾക്കാൻ രസോ. ഉമ്മു ഖുറാബില്ലണഞ്ഞ ഉമ്മു കിതാബിനുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. ഉമ്മു ഖുറാബില്ലണഞ്ഞ ഉമ്മു കിതാബിനുടമ നമ്മുടെ നബിന്റെ മകൾ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി. പണ്ടുള്ള എത്രയോ ഗാനങ്ങൾ മദ്ഹാണ്, ഹബീബിന്റെ മദ്ഹാണ്, ഫാത്തിമ ബീവിയുടെ മദ്ഹാണ്. അത് കേൾക്കാൻ എത്ര രസമായിരുന്നുവെന്നറിയുമോ? അത് കേട്ടിരിക്കാൻ എത്ര സുഗന്ധമായിരുന്നെന്നറിയുമോ? ഹബീബിന്റെ ഭാര്യമാരെ പറ്റി പറയുന്നത് മദ്ഹാണല്ലോ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഇവിടെ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പിന്നെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുകയാണ്, ഖാത്തിമുൻ നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു. കല്യാണക്കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, മാരനാബോ ത്വാലിബിനും സമ്മതമാണേ. പണ്ടൊക്കെ ഒരു രസമായിരുന്നു അല്ലേ? ആ പേപ്പറിന്റെ കൊടിയും ആ ഒരു പഴയ കാലഘട്ടം ഇന്ന് നമ്മളിന്നില്ല. ആ ഒരു പഴയ കാലഘട്ടം നമ്മളിൽ നിന്ന് സലാം പറഞ്ഞു പിരിഞ്ഞുപോയി. പണ്ടുള്ളവരെല്ലാം എത്രയോ ആനന്ദത്തോടുകൂടിയാണ് കടന്നുപോയിരുന്നത്, എത്രയോ സന്തോഷത്തോടുകൂടിയാണ് കടന്നുപോയിരുന്നത്. ഇന്ന് അതൊന്നും ആരുടെയും ജീവിതത്തിൽ ഇല്ല. പണ്ടിങ്ങനെ ഏതാ ഓരോരോ കൊടികൾ. പണ്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പേപ്പർ കൊണ്ടുള്ള കൊടിയുണ്ടാക്കിയിട്ട് എല്ലാവരും ഒരുപോലെ നടക്കാറുണ്ട്. തോരണങ്ങൾ മാലയിറക്കി കുലൂത്തക്കുബീറന്നു മുഴക്കി തോളോട് തോൾ നിരനിരയായി ഞങ്ങളിതാ വരുന്നേ, പണ്ട് വലിയ ഉപ്പമാരുൾപ്പെടെ കൊച്ചുമക്കളുൾപ്പെടെ അവർ മൗലിദ് ഇങ്ങനെ പാടി സ്വലാത്തുകൾ ചൊല്ലിയിട്ട് വഴിയോരത്തുകൂടെ നടന്നു പോകുന്ന എന്ത് രസമായിരുന്നു. ഇന്ന് മുഴുവനും ഒരാഭാസമായി, ഇന്ന് മുഴുവനും ഒരാഭാസമായി. പ്രിയമുള്ള സഹോദരങ്ങളെ, മദ്ഹ് നമ്മുടെ കൽബിൽ വരുന്നില്ല, സ്നേഹം നമ്മുടെ കൽബിൽ വരുന്നില്ല. എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നുവെന്നല്ലേ ഉള്ളൂ. പോരമോനെ, കൽബിന്റെ ഉള്ളിൽ മദീനയുടെ മണിമുത്തിനെ വന്ന് കൊണ്ടുവന്നാൽ നീ എങ്ങനാണ് വിജയിക്കുന്ന എന്നറിയില്ല. നല്ല വിജയം അല്ലാഹു നിനക്ക് തരുമല്ലോ. ഹൃദയത്തിന്റെ ഉള്ളിൽ മുത്തിനോടുള്ള അടങ്ങാത്ത പ്രേമമാണ് കൊണ്ടുവരാനുള്ളത്. ആ ഒരു കാലഘട്ടം എല്ലാ സ്ഥലങ്ങളിലും മൗലിദ്, എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരും ഒരുമിച്ചുകൂടി, എല്ലാം നല്ലതുപോലെ മുന്നോട്ട് പോയി. ഇന്നതെല്ലാം നഷ്ടമായിരിക്കുകയാണ്, ഇന്നതെല്ലാം പോയി. ഇന്ന് ആർഭാടത്തിന്റെ അലോസരതകൾ മാത്രമാണ്. ഇന്നെല്ലാം ഒരു കാട്ടിക്കൂട്ടലെന്നല്ലാതെ എന്തു പറയാനാ അല്ലേ? നബി തങ്ങളുടെ പരിശുദ്ധമായ മൗലിദ് അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലേ? അതൊക്കെ ഒന്ന് മാറി. സല്ലി വസല്ലിം അൽഫ സലാത്തി അൽഫ സലാമിൻ ബിൽ ബറകാത്തി അലൻ നബി സയ്യിദിനാ ഹുവ ഖൈറു ദുആതി റബ്ബി സിദ്ഹു കമാലൻ സിദ്ഹു ജലാലൻ ബിസ്സലവാതി ബിസ്സലവാതി. പണ്ടുള്ള നബിദിന ഘോഷയാത്രകളിൽ ഇതുപോലെയുള്ള മദ്ഹുകൾ ഇങ്ങനെ കേൾക്കാം. ഇന്നതെല്ലാം നിന്നു പോയിരിക്കുകയാണ്. ഇന്നെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ. മുഅ്മിനീങ്ങളെ, പണ്ടുള്ള അദബ് നഷ്ടമായി, പണ്ടുള്ള ആദരവ് നഷ്ടമായി, പണ്ടുള്ള ബഹുമാനം നഷ്ടമായി. ഇത് ഹബീബിന്റെ പേരിൽ തന്നെയാണോ ഇതൊക്കെ നടക്കുന്നു എന്ന് തോന്നിപ്പോകുന്ന ഒരു കാലഘട്ടമാ. എന്റെ ഉമ്മമാരോട് സഹോദരങ്ങളോട് പറയാ, നബിദിന ഘോഷയാത്രയ്ക്കൊരു അദബുണ്ട്, അതിന്റെ പരിപാടികൾക്കൊരു അദബുണ്ട്, അതിന്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു അദബുണ്ട്, ഒരു ഇഖ്ലാസുണ്ട്. നല്ല അച്ചടക്കത്തോടെ ഹബീബിന്റെ മദ്ഹ് പറഞ്ഞ് പണ്ടുള്ളവർ പോയതുപോലെ പോകാൻ നമുക്ക് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് സന്തോഷത്തോടെ വരുന്നത്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും ഹബീബിന്റെ പൊരുത്തം കിട്ടുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. രോഗങ്ങളോ വിഷമങ്ങളോ വേദനകളോ ദുഃഖങ്ങളോ കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ആവലാതികൾ കൊടുക്കല്ലേ അല്ലാ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെല്ലാവരും എന്റെ കൂടെ ഈ ഒരു മജ്ലിസിൽ പങ്കെടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി ഫസമ്മാഹു മുഹമ്മദാ വഅഖ്റജഹു ഫീ ആഖിരിസ് സമാനി കമാ ഖദ്ദറ വഅബദാ വഅൽബസഹു ഖിൽഅത്തൽ ജമാലി അല്ലതീ ലം യുൽബിസ്ഹാ അഹദാ ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദാ.
الهدى قبل خلق العالم فسماه محمدا وأخرجه في آخر الزمان كما قدر أبدا الجمال التي لم يصبها أحدا ولد بوجه نخل قمرا فرقدا ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح ونجا من الردى وكان في إبراهيم عليه السلام ألقي في النار فعاد وصار لهبها محمدا ورأت آمنة حين حملت ملائكة السماء مددا ودخل عليها الأنبياء يقولون إذا وضعت الهدى فسميه محمدا.
അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം وافتخر بكونه والدا واستغاث به نوح ونجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا. ورأت أمه آمنة حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا. قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما أنتم حريص عليكم بالمؤمنين رؤوف رحيم.
قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم.
وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل عز وجل قبل أن يخلق آدم بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه.
وروي عن النبي صلى الله عليه وسلم أنه قال: بين الله عز وجل قبل أن يخلق آدم الله ذلك النور وتسبح الملائكة فيه.
فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبطني الله في صلب آدم إلى الأرض وجعلني بالسفينة في صلب نوح وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار فلم يزل ينقلني ربي من الأسلاب الكريمة الفاخرة إلى الأرغام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط.
فلما خلق الله آدم عليه السلام ألقى ذلك النور في طينته فأهبط الله آدم وجعلني بالسفينة في وجعلني في الخليل إبراهيم عليه السلام. حين قذف به في النار فلم ينقلني ربي الأسلام الكريمة الآخرة الأرغام الطاهرة الله أبوي ولم على صفاه
صلى الله على محمد. എല്ലാവരും മദീനയുടെ മുത്തിനോടടങ്ങാത്ത സ്നേഹം വെച്ചുകൊണ്ട് ചൊല്ല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.
എല്ലാവരും മദീനയുടെ മുത്തിനോടടങ്ങാത്ത സ്നേഹം ചൊല്ല്.
എല്ലാവരും ഹബീബിനോടുള്ള മഹബത്ത് കൊടുത്ത് എന്റെ കൂടെ ചെല്ലുക. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. ചൊല്ല് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. ചൊല്ല് الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي. ارتكبت على الخطا غير حسر وعداد لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي.
إننا نرجو إلى كأس حولك للعطش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتاحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا واغلنا إن ضاع يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتاحي والحبيب العربي. الصلاة على النبي كل وقت دائما لغا نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتاحي والحبيب العربي. അള്ളാഹു നമ്മൾ ചൊല്ലിയത് മദീനയുടെ മദീനത്തിന്റെ മണിമുത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു നമ്മൾ ചൊല്ലിയത് ചൊല്ലിയത് മദീനയുടെ മദീനയുടെ മദീനത്തിലേക്ക് അല്ലാഹു എത്തിച്ചു.
പടച്ചോനെ, മാരകമായ രോഗങ്ങൾ കൊടുത്ത് പ്രയാസത്തിലാക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ആരക്കുമ്പോ ഞങ്ങളുടെ ദുആയെ നീ തട്ടല്ലേ അല്ലാ, ഞങ്ങളുടെ ദുആയെ തട്ടിക്കളയല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് ചോദിക്കുകയാണ്, നീ ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ, നീ ഞങ്ങളെ സങ്കടത്തിലാക്കല്ല പടച്ചവനെ. അള്ളാഹുവേ, ഇന്ന് ഞങ്ങൾ ഹബീബിന്റെ പരിശുദ്ധമായ മൗലിദിന്റെ അല്പഭാഗം ഞങ്ങൾ ഓതും. അള്ളാഹുവേ, ഞങ്ങൾ നീറുന്ന മനസ്സോടെ ഓതുമ്പോ ഇത് ഹബീബിലേക്ക് എത്തിക്കണേ അല്ലാ, ഹബീബായ നബിതങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, ഹബീബായ മുത്തിന്റെ ചാരത്തേക്ക് എത്തിക്കണം റഹ്മാനെ. ഞങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ആ മദീനയിലൊന്നെത്തിക്കണേ അല്ലാ.
ഞങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ആ മദീനയിൽ
ആ മദീനയുടെ മലർവണി കാണാൻ, മദീനയുടെ സന്തോഷം പുൽകാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവേ, നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ, സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സറിഞ്ഞു ചോദിക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കണ്ണടയുന്നതിന് മുമ്പിട്ട് മലക്കുൽ മൗത്ത് വന്ന് ഞങ്ങളുടെ ആത്മാവിനെ പിടിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഹൃദയാന്തരത്തിൽ ഞങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ മുസ്തഫ നബി തങ്ങളെ കൊണ്ടുവരാൻ തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുന്നതിന് മുമ്പ് ഒരുപാട് കിനാവുകൾ ഞങ്ങൾ കണ്ടു റബ്ബേ. ആ ഒരു കിനാവിലൊന്നും ഞങ്ങളുടെ ഹബീബ് വന്നിട്ടില്ലല്ലോ അല്ലാ. വിട പറയുന്നതിന് മുമ്പ് കൽബിന്റെ മാണിക്ക കൊട്ടാരമായ മദീനയുടെ മണിമുത്തിനെ ഞങ്ങളുടെ ഹൃദയാന്തരത്തിലൊന്ന് കാണിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ ഉറക്കത്തിലൊന്ന് കാണിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ കിനാവിലൊന്ന് കാണിപ്പിക്കാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ഹബീബിനെ കണ്ട് സന്തോഷിക്കാൻ ഞങ്ങൾക്ക് വിധി തരണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് അങ്ങനെ ആക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് സഹോദരിമാർ ഒരുപാട് ആഗ്രഹങ്ങൾ അവർ എഴുതിവിട്ടിട്ടുണ്ട് റബ്ബേ.
സഹോദരങ്ങൾ, സഹോദരിമാർ, ഒരുപാട് ആഗ്രഹങ്ങൾ അവർ എഴുതി റബ്ബേ, അതൊക്കെ നീ അറിയുന്നവനാണ് അല്ലാഹ്, അതൊക്കെ നീ അറിയുന്നവനാണ്.
അതൊക്കെ നീ അറിയുന്നവരാണ് അല്ലാ, അതൊക്കെ നീ അറിയുന്നവനാണ്. അല്ലാഹുവേ, അവരുടെ മനസ്സുകൊണ്ട് എഴുതിവിട്ട എല്ലാ ആഗ്രഹങ്ങളെയും നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ മനസ്സുകൊണ്ട് എഴുതിവിട്ട എല്ലാ ആഗ്രഹങ്ങളെയും തട്ടിക്കളയല്ലേ, കബൂലാക്കണേ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
ربنا لا تردنا يا رب العالمين.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
آمين برحمتك.